ഈ പുസ്തകം എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. കാരണം എന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ എഴുത്തുകാരനെക്കുറിച്ച് സംസാരിച്ചിട്ട് തുടങ്ങാം, അതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിനെക്കുറിച്ച് പറയാതെ ഈ പുസ്തകം കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ പ്രത്യേകിച്ച് സാഹിത്യ ലോകത്ത് ആമുഖത്തിൻ്റെ ആവശ്യമേ ഇല്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ശ്രീ M T Vasudevan Nair എഴുതിയ പുസ്തകമാണിത്. പുസ്തകത്തിൻ്റെ പേര് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മഞ്ഞ്. അതേ പേര് പോലെ തന്നെ വളരെ തണുപ്പ് അനുഭവപ്പെടുന്ന രീതിയിലുള്ളൊരു പുസ്തകമാണിത്. തുടക്കക്കാരായ വായനക്കാർക്ക് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്നൊരു പുസ്തകം കൂടിയാണ് മഞ്ഞ്. എളുപ്പത്തിൽ വായിച്ച് തീരാവുന്ന വളരെ ലളിതമായൊരു കഥാസമാഹാരമാണിത്. പക്ഷേ ഈ കഥ വളരെ ലളിതമാണെങ്കിലും ഒരു ചെറിയ പുസ്തകമാണ്, ഒരു എസ്സേയുടെ അത്രയൊക്കെ ഉള്ളൂ പുസ്തകം. പക്ഷേ ഈ പുസ്തകം നമുക്ക് തരുന്നൊരു സന്ദേശം നമ്മൾ ഒരിക്കലും മറന്നു പോവാത്ത ഒരു ഒരു കഥാംശമാണ് ആ പുസ്തകത്തിനകത്തുള്ളത്. അപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടി സാറിൻ്റെ വളരെ പ്രിയപ്പെട്ട പുസ്തകമായ മഞ്ഞിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മഞ്ഞ് വായിക്കുമ്പോൾ മഞ്ഞ് വായിക്കുമ്പോഴെന്നല്ല, ഒട്ടുമിക്ക പുസ്തകങ്ങൾ വായിക്കുമ്പോഴും കഥാപാത്രങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. അതൊരു പക്ഷേ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, പുസ്തകം വായിക്കുന്നവരെല്ലാം. മഞ്ഞിലേക്ക് കടന്നു വരുമ്പോൾ മഞ്ഞിൻ്റെ ഓരോ താളുകൾ മറിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ ആകെപ്പാടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ജാർഖണ്ഡിനെ ചുറ്റിപ്പറ്റി വരുന്ന കഥാപശ്ചാത്തലമായതുകൊണ്ട് തന്നെ മുഴുവനൊരു തണുപ്പ് നിറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചാണല്ലോ പരാമർശിക്കുന്നത്. അപ്പോൾ ആ ഒരു തണുപ്പ് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന കഥാകൃത്തിന് വരികളിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ ഈ പുസ്തകത്തിൽ നൂറ് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ കഥാപശ്ചാത്തലവും നമ്മൾ പോയി നിന്ന് അനുഭവിക്കുന്ന ഒരു തരം ഫീലിംഗ് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ പേജുകളിലും നമുക്കത് കാണാൻ സാധിക്കും. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ജാർഖണ്ഡിൽ എവിടെയോ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ എവിടെയൊക്കെയോ മഞ്ഞുകളും മഞ്ഞും തണുപ്പും ഒക്കെ പതിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും ഇടയ്ക്കൊക്കെ. എവിടെയെങ്കിലുമൊക്കെ ജനാല തുറക്കുന്ന ഒരു കഥാപശ്ചാത്തലം, ഒരു കഥാ ഒരു കഥാസന്ദർഭം വരുമ്പോൾ ആ ജനാലകൾ തുറന്നു കഴിയുമ്പോൾ അതിലേക്ക് വരുന്ന തണുത്ത കാറ്റല്ല, ആ തണുപ്പിനെ നമുക്ക് ഇങ്ങനെ അനുഭവിക്കുന്ന അനുഭവപ്പെടുന്നതാണ്. നമുക്കത് തണുപ്പിൻ്റെ ആ ഒരു അവസ്ഥയെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. കാറ്റിന് കാറ്റ് പോലെ നമുക്ക് തോന്നുന്നൊരു തണുപ്പ് നമ്മളുടെ ശരീരത്തിലുടനീളം ചുറ്റിപ്പറ്റി നിൽക്കുന്നതായിട്ട് നമുക്ക് ഈ പുസ്തകത്തിലൂടെ മനസ്സിലാവും. വിമലയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. കുറേ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ടെങ്കിലും വിമലയിലാണ് ഞാൻ സ്റ്റക്കായിട്ടുള്ളത്. അപ്പോൾ വിമലയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് തന്നെ ആ കഥ പറയണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ വിമലയെ വിമല എന്താണ് എന്നിൽ ഏറ്റവും പ്രിയപ്പെട്ടവളാക്കിയെന്ന് ചോദിച്ചാൽ, വിമല ഒരു ഒരു കാത്തിരിപ്പ് കാത്തിരിപ്പാണ് വിമലയുടെ ജീവിതം. വിമല ആ സ്ഥലം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഒരു കാത്തിരിപ്പിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ വിമല ഒരു ജാർഖണ്ഡിലെ ആ സ്കൂളിലെ ഒരു സുവോളജി അധ്യാപികയാണ്. അവർക്ക് അവിടുത്തെ ഹോസ്റ്റൽ വാർഡനും കൂടിയാണ് അവർ. അപ്പോൾ അവർ ജാർഖണ്ഡ് ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ മഞ്ഞ് പ്രദേശങ്ങളിൽ ചുറ്റിപ്പറ്റി വരുന്ന സമയത്ത്, മഞ്ഞുകാലമാവുന്ന സമയത്ത് അവിടെ മഞ്ഞിൻ്റെ ആ ഒരു ശൈത്യ മേഖലയിലൊക്കെ ആ മഞ്ഞ് കൂടുന്ന സമയത്ത് അവിടുത്തെ സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കാറുണ്ട്. അവധി പ്രഖ്യാപിക്കുമ്പോൾ കുട്ടികളൊന്നടങ്കം ഹോസ്റ്റൽ വിട്ട് വീടുകളിലേക്ക് പോകുന്നു. എല്ലാവരും പോയി കഴിഞ്ഞാലും വിമല അവിടെ തനിച്ചാണ്. വിമല അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അവിടെ അവിടെ ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ ആ സ്ഥലം ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കാരണം അവർക്ക് നാട്ടിലേക്ക് പോകാൻ അവിടെ ആരുമില്ല. അവർക്ക് ആത്മബന്ധമുള്ള ആരും നാട്ടിലില്ല. അവർ അതെന്ന് വെച്ചാൽ അവർ അനാഥയെന്നല്ല, അവർക്ക് നാട്ടിൽ അമ്മ, സഹോദരങ്ങൾ, അച്ഛനൊക്കെ ഉണ്ട്. പക്ഷേ അവർ നാട്ടിലേക്ക് അവർക്ക് ആ വീട് എന്നതിനപ്പുറം അവിടെ ഉള്ളവരുമായിട്ട് അവർക്കൊരു ആത്മബന്ധമില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ജാർഖണ്ഡിൽ ഒതുങ്ങിക്കൂടുന്നു, അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൽ ഒതുങ്ങിക്കൂടുന്നു. അങ്ങനെയാണ് കഥയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് വീട്ടുകാരുമായിട്ട് അങ്ങനെ ഒരുപാട് കഥയിൽ പറഞ്ഞു വെക്കുന്നില്ല, എങ്കിലും നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും അവർക്ക് അവിടെ ആത്മബന്ധം കുറവായതുകൊണ്ട് അവർ ആ നാട്ടിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ആ നാടിനോട് അവർക്ക് എന്തോ ഒരു ആത്മബന്ധമുണ്ട് എന്നും കഥയിൽ നമുക്ക് വായിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോഴാണ് അടുത്ത കഥാപാത്രത്തിൻ്റെ വരവ്, സുദീപ് കുമാർ മിശ്ര. അപ്പോൾ ഞാൻ പറയുമ്പോൾ സുദീപ് കുമാർ മിശ്രയെക്കുറിച്ച് പറയുമ്പോൾ ഈ പുള്ളി കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പുസ്തകം നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ആ കഥാപാത്രങ്ങൾക്ക് ഒരു മുഖം കൊടുക്കും. ഞാൻ അങ്ങനെയാണ് വായിക്കാറ്. ഒട്ടുമിക്കവരും അങ്ങനെ തന്നെ ആയിരിക്കും വായിക്കുക. ഒരു കഥാപാത്രത്തിനെ ആ പുസ്തകത്തിൽ കാണുമ്പോൾ അവർക്കൊരു സ്വന്തമായൊരു മുഖം കൊടുത്ത് അവരിങ്ങനെ ആയിരിക്കും എന്ന് നമ്മളൊരു സങ്കല്പം ഉണ്ടാക്കും. എൻ്റെ സങ്കല്പത്തിലെ സുദീപ് കുമാർ മിശ്ര ഒരു ഒരു സുമുഖനായ ചെറുപ്പക്കാരനാണ്. കാരണം അദ്ദേഹത്തിന് ആ നാട്ടിലെത്തുമ്പോൾ പത്തൊമ്പത് വയസ്സ് മാത്രമാണ് പ്രായം. ആ പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഇരുപത്തിരണ്ടുകാരിയായ വിമലയെ അദ്ദേഹം പരിചയപ്പെടുന്നതും അവർ തമ്മിലൊരു സ്നേഹബന്ധം ഉടലെടുക്കുന്നതും. പിന്നെ സുദീപ് കുമാർ മിശ്ര എങ്ങോട്ട് പോയെന്നോ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്നോ ഒന്നും കഥയിൽ അങ്ങനെ എടുത്തു പറയുന്നില്ല. പക്ഷെ വിമല ഇപ്പോഴും സുദീപ് കുമാർ മിശ്രയ്ക്ക് വേണ്ടി ആ നാട്ടിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ അയാൾ പോയിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അവിടുത്തെ അവരുടെ ബന്ധം എങ്ങനെ തുടങ്ങി, എങ്ങനെയാണ് അവരുടെ ബന്ധം വളർന്നത്, അങ്ങനെയൊന്നും കഥയിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നില്ല. എങ്കിലും വായനക്കാർ വായനക്കാരി എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ തമ്മിൽ വളരെ ശക്തമായൊരു ബന്ധമുണ്ട്, ഒരു പ്രണയബന്ധമുണ്ട്. അവർ പലപ്പോഴും അവിടുത്തെ ഒരു അമ്പലങ്ങൾ അമ്പലം അവിടുത്തെ ഒരു അമ്പലം പശ്ചാത്തലമാക്കി അവർ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. അവർ തമ്മിൽ വളരെ നല്ല ശക്തമായൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം എവിടെയോ ഉപേക്ഷിച്ച് അദ്ദേഹം പോയി. അദ്ദേഹം വരുമെന്ന കാത്തിരിപ്പിൽ ഇപ്പോഴും ആ സ്ഥലത്ത് തന്നെ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുള്ള ആ സ്ഥലത്ത് തന്നെ വിമല ജീവിക്കുകയാണ്. അപ്പം അതാണ് ഏറ്റവും ഒരു നമ്മളിലേക്ക് ഒരു കുത്തിക്കയറുന്ന ഒരു ഘടകം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. നാട്ടിൽ പോവാത്തതിൻ്റെ വേറൊരു കാരണം എന്ന് വെച്ചാൽ വിമലയ്ക്ക് ഏറ്റവും കൂടുതൽ ആത്മബന്ധമുള്ളത് അച്ഛനുമായാണ്. അപ്പോൾ അച്ഛനുമായി ആത്മബന്ധമുള്ള വിമല, അച്ഛൻ സാധാരണ പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടുള്ള പോലെ ഒരു സ്നേഹം വിമലയ്ക്ക് തൻ്റെ അച്ഛനുമായിട്ടുണ്ട്. പക്ഷേ അച്ഛനെ കാണിക്കുന്നത്, അച്ഛനെ പറ്റി പറയുമ്പോൾ അച്ഛൻ വളരെ അച്ഛനെക്കുറിച്ച് വളരെയധികം ഒന്നും പറയുന്നില്ല. അച്ഛനൊരു ഉദ്യോഗസ്ഥൻ ആണെന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം ഒരു ശാസ്ത്രബോധമുള്ള ഒരാളാണെന്നും കൂടി എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ അച്ഛനും മോളും തമ്മിലുള്ള ഒരു ബന്ധവും അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അമ്മയെ, വിമലയുടെ അമ്മയെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അച്ഛൻ ജീവിച്ചിരിക്കെ തന്നെ അവർക്ക് വേറൊരു സ്ത്രീ ഒരു പുരുഷനുമായിട്ട് ഒരു ബന്ധമുള്ളതായിട്ട് ഇതിൽ കാണുന്നു. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒന്നും തന്നെ പറയുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്നോ ഒന്നും അറിയാത്തത് കൊണ്ട് അവരെ ഞാൻ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ല. എന്താണ് അവരുടെ ഭാഗം എന്നെനിക്കറിയില്ല. അപ്പോൾ അതിൽ കഥയിലും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഒരു ദുഷ്ടയാണോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യം എന്താണ് എന്നൊന്നും കഥയിൽ അറിയാത്തത് കൊണ്ട് അവരെക്കുറിച്ച് കൂടുതൽ അവരെക്കുറിച്ച് കൂടുതലേക്ക് പറയുന്നതിന് മുമ്പ് ആ ഒരു കാരണം കൊണ്ടാണ്, അമ്മയുടെ ഈ ഒരു ബന്ധം അംഗീകരിക്കാനാവാത്തത് കൊണ്ടാണ് വിമല ആ വീട് വിട്ടിറങ്ങിയത്. പക്ഷേ അവരുടെ സഹോദരി ഇപ്പോഴും അമ്മയുമായിട്ട് അവിടെ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ വിമല ഒരു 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 സെൻസിറ്റീവോ ഡിപ്രഷനോ ഉള്ള ക്യാരക്ടറായിട്ടല്ല നമുക്ക് കാണുന്നത്. മൊത്തത്തിലൊരു വിഷാദം വിമലയെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെങ്കിലും അത് ഉദാഹരണം പറയാനാണെങ്കിൽ വിമല വന്നു കഴിഞ്ഞാൽ അവരുടെ സാരികൾ അഴിച്ചിടും. പക്ഷെ അത് മടക്കി വെക്കണമെന്ന് അവരെന്നും വിചാരിക്കും. പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. എന്തോ ഒന്ന് അവരെ പിന്തിരിപ്പിക്കുകയാണ് കാര്യങ്ങൾ ചെയ്യാ ചെയ്യുന്നതിൽ നിന്ന്. കാരണം എന്താണ്? അവരുടെ ഉള്ളിലുള്ള ഒരു വേദന, അവർക്കുള്ളിൽ എന്തോ ഒരു വേദനയും പേറിയാണ് അവർ ജീവിക്കുന്നതെന്ന് കഥയിലൂടെ നമ്മൾ വായനക്കാരിലേക്ക് എത്തിക്കുകയാണ് എം ടി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ വേദന എന്ത് എന്ന് പറയുമ്പോൾ ആ കാത്തിരിപ്പാണ് അവരുടെ വേദന. ആൾ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാത്ത ഒരു ഒരു കാത്തിരിപ്പിൻ്റെ ഒരു വിരഹമാണ് അവരിലുണ്ടാക്കുന്ന ആ വേദന. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നില്ല, നാട്ടിലെ നാടിന്ന് വിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, അവരൊറ്റയ്ക്ക് ജീവിക്കുകയാണ്. അങ്ങനെ പല പല ദുഃഖങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവരൊരു ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു കഥാപാത്രമല്ല. അവർ ഭയങ്കര ബോൾഡാണ്. അവർ ഒരു ഒരു സന്ദർഭം വന്നാൽ അവർക്കതിനെ എങ്ങനെ അവർക്കതിനെ മറികടക്കണം എന്നൊക്കെ അറിയാം. പക്ഷേ ഏതൊക്കെയോ ഒരു സമയത്ത് അവർ തകർ തളർന്നു പോവും ചില സമയങ്ങളിൽ അവർക്ക്. പക്ഷെ അവർ തന്നെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കാരണം തിരിച്ചു വരാത്ത സുദീപ് കുമാർ മിശ്രയും അച്ഛൻ്റെ അകാലമായ മരണവും ഒക്കെയാണ് അവരെ തളർത്തുന്നത്. അച്ഛൻ്റെ മരണം പറയുന്ന സമയത്ത് അവർ ഒരു അവർ കരയുന്നുണ്ട്. പക്ഷെ അവരുടെ പറഞ്ഞല്ലോ അവരൊരു ബോൾഡുള്ള ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. പക്ഷെ അവർ പൊട്ടിക്കരയുകയോ അവർ അലമുറയിടുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷെ അവർക്കുള്ളിൽ സങ്കടമുണ്ട്. അപ്പോൾ അന്നാണ് അവർ നാട്ടിലേക്ക് പോകുന്നത്. അച്ഛൻ്റെ മരണം അറിഞ്ഞാണ് അവരാകെ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവരുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുള്ളതായിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമ്മേനെ ഒരു ദുഷ്ട എന്ന ഒരിത് കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഒരു പുരുഷനുമായിട്ട് ബന്ധമുണ്ട്, അപ്പോൾ അത് മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ മരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അച്ഛനും മരിച്ചതോടെ ആ വീടും എന്നുള്ളതിനപ്പുറം അവിടെ ഒരു ആത്മബന്ധമില്ലാതാവുന്നു. പിന്നീട് വീട്ടിലേക്ക് പോകാൻ ഒരു കാരണമില്ലാതാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ സുദീപ് കുമാർ ഉള്ളത് സുദീപ് കുമാറിൻ്റെ ഓർമ്മകളിൽ അവർ ജീവിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവരെ പോലെ തന്നെ കാത്തിരിപ്പ് ഉള്ളൊരു കഥാപാത്രം കൂടി അവിടേക്ക് കടന്നു വരികയാണ്, ബുദ്ധു. ബുദ്ധു എന്നാണ് അയാളുടെ യഥാർത്ഥ പേര് ഇവിടെ പറയുന്നില്ല. പക്ഷെ അയാളെ എല്ലാവരും ബുദ്ധു എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ ബുദ്ധുവും കാത്തിരിക്കുകയാണ്. ബുദ്ധു കാത്തിരിക്കുന്നത് ബുദ്ധുവിൻ്റെ അച്ഛന് വേണ്ടിയാണ്. അതാരാണെന്ന് ബുദ്ധുവിനറിയില്ല. പക്ഷെ ബുദ്ധുവിൻ്റെ ചുറ്റുമുള്ളവർ ബുദ്ധുവിനെ കളിയാക്കി പറയുന്നത് അയാളൊരു വിദേശ വെള്ളക്കാരൻ്റെ മോൻ അല്ലെങ്കിൽ സായിപ്പിൻ്റെ മകൻ എന്നാണ് അയാളെ കളിയാക്കി വിളിക്കുന്നത്. ഏതോ ഒരു സായിപ്പിൽ നിന്ന് ജന്മം കിട്ടിയ ഒരാളാണ് ബുദ്ധു എന്നാണ് പറയുന്നത്. അയാളുടെ അമ്മയ്ക്കൊരു നല്ല പരിവേഷമല്ല അതിനകത്ത് കൊടുക്കുന്നത്. ഒരു ചീത്ത സ്ത്രീയായിട്ടാണ് അവരെയും അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ബുദ്ധുവും കാത്തിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധു ഒരു കടത്ത് തോണിക്കാരനാണ്. ബുദ്ധുവും വിമലയും തമ്മിലൊരു സ്നേഹബന്ധമുണ്ട്. ഒരു ഒരു അനുജൻ ചേച്ചി എന്നുള്ളൊരു ബന്ധം അതിലുണ്ട്. അപ്പോൾ ബുദ്ധു ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത് വിമലയുമായിട്ടാണ്. അപ്പോൾ കടത്ത് തോണിയിൽ അക്കരെ എത്തുന്നിടം വരെ വിമലയുമായിട്ട് അവർ സംസാരിക്കാറുണ്ട്. അപ്പോൾ ബുദ്ധുവും കാത്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ബുദ്ധുവും സുദീപ് കുമാർ മിശ്രയും ഒക്കെ കഴിയുമ്പോൾ അവിടേക്ക് വീണ്ടും കടന്നു വരുന്നൊരു കഥാപാത്രം, എനിക്ക് എന്നെ സ്വാധീനിച്ച കുറച്ച് കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. അവിടേക്ക് ഒരു അജ്ഞാതൻ കടന്നു വരികയാണ്. അയാൾ ഈ വിമല ജോലി ചെയ്യുന്ന ഹോസ്റ്റലിൽ, വാർഡനായിട്ടുള്ള ഹോസ്റ്റലിൽ ഒരു അഞ്ച് ദിവസത്തേക്ക് പേയിങ് ഗസ്റ്റായിട്ട് വരുന്ന ഒരാളാണ്. അയാൾ ഭയങ്കര ലൗഡാണ്. അയാൾ ഉറക്കെ സംസാരിക്കുന്ന, ഒച്ചയെടുക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഒച്ചയെടുക്കുന്നത് എന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ ആ എഴുത്തിൽ കൂടെ തന്നെയാണ് നമുക്കത് മനസ്സിലാവുന്നത്. അദ്ദേഹം ഒരു ഉച്ചത്തിൽ സംസാരിക്കുന്ന, അയാളോട് വിമലയ്ക്ക് വലിയ മമതയൊന്നുമില്ല, അയാളെ വിമലയ്ക്ക് അത്ര ഇഷ്ടമല്ല, അങ്ങനെയാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ അയാളുടെ ഒച്ചയെടുക്കുന്ന സംസാരം നമ്മളിലേക്ക് എത്തിക്കുകയാണ് കഥാകാരൻ. അയാളൊരു ഒന്നാമത് വിമല ഒരു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, അധികം സംസാരിക്കാത്ത വളരെ വിഷാദമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതിനിടയ്ക്ക് ഇയാളുടെ ഒച്ച അവരെ അയാളെ അയാളിലേക്ക് അവരെ അടുപ്പിക്കുന്നത് വളരെ കുറയ്ക്കുകയാണ്. പക്ഷെ കഥ പോകുന്തോറും ഈ അജ്ഞാതൻ നമുക്ക് പ്രിയപ്പെട്ടവനായി വരികയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹം വിമലയുമായിട്ടുള്ള പല ചർച്ചകളും, ഇവരൊരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ആ സംസാരങ്ങളിലൂടെ ഇത്രയും ഒരു ഓ ഇയാളൊരു മുരടനാണല്ലോ എന്ന് തോന്നുന്നതിനപ്പുറം ഓ നമ്മൾക്കെല്ലാവർക്കും ആ കഥാപാത്രം പോകെ പോകെ പ്രിയങ്കരനാകുകയാണ്. എവിടെയോ വെച്ചിട്ട് അദ്ദേഹം ഈ കഥയിലൊരു വാക്ക് പറയുന്നുണ്ട്, മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്ന് ഈ കഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. എത്ര അർത്ഥവത്തായ ഒരു വാക്കാണത്. നമ്മൾ മരണത്തിനെ പല രീതിയിലും പറയുമെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മരണത്തിനെ കാണുകയാണിതിൽ. മരണം ജീവിതം എന്ന് പറയുന്ന ഒരു നാടകമാണ്. ആ നാടകത്തിലേക്ക് വേണ്ടാത്ത സമയത്ത് കടന്നു വരുന്ന ഒരു കോമാളിയാണ് മരണം എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ അജ്ഞാതൻ. എവിടെയൊക്കെ നമുക്ക് അദ്ദേഹത്തിനോടൊരു സ്നേഹം തോന്നിപ്പോവും പോകെ പോകെ. അങ്ങനെ വരുന്ന സമയത്ത് വിമലയോടൊരിഷ്ടം അദ്ദേഹത്തിനുള്ളിൽ വരികയാണ്, ഒരു പ്രണയം. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വിമലയ്ക്കത് വിമല അതിനോടൊന്നും പറയുന്നില്ല. കാരണം വിമല ഒരു കാത്തിരിപ്പിലാണ്. ഒരാൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ വിമല ജീവിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനോടൊന്നും വിമല പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മനുഷ്യരുടെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, കഥ ഇത്രയേ ഉള്ളൂ, ഇതാണ് കഥ. പക്ഷേ എം ടി ഈ കഥയിൽ ഒരു മഞ്ഞുള്ള സമയം മുഴുവൻ ഒരു വേദനയാണ് നമുക്ക് സമ്മാനിക്കുന്നതെന്ന് പറയാതെ പറഞ്ഞു ബുദ്ധുവും വിമലയും കൂടി വരാതിരിക്കില്ല, കാത്തിരിപ്പിനോളം വലിയ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ആ കഥ അവിടെ അവസാനിക്കുകയാണ്. കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല അങ്ങനെ പറഞ്ഞ് ആ കഥയെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ശുഭാപ്തി വിശ്വാസം നമ്മളിലേക്ക് തരികയാണ്. ആരൊക്കെയോ തിരിച്ചു വരും, അല്ലെങ്കിൽ ഒന്നുകിൽ വിമല പ്രതീക്ഷിക്കുന്ന സുദീപ് കുമാർ മിശ്രയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധുവിൻ്റെ അച്ഛനായിരിക്കാം. കടന്നുപോയവരൊക്കെ എപ്പോഴെങ്കിലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുന്ന ഒരുപറ്റം മനുഷ്യരുടെ കഥ പറയുന്ന മഞ്ഞ് നമ്മളിലുടനീളം ഒരു തണുപ്പ് സമ്മാനിക്കുന്നുണ്ട്. ആ തണുപ്പിലൂടെ തന്നെ കടന്നു പോകുമ്പോൾ ഈ കാത്തിരിപ്പ് ഭയങ്കരമായൊരു വേദനയാണെന്നും കൂടെ എം ടി പറഞ്ഞു വെക്കുകയാണ്. കാത്തിരിക്കുന്ന മനുഷ്യരെ, ഒരു മനുഷ്യനെ കാത്തിരിക്കുക, വരുമോ ഇല്ലയോ ഒന്നും അറിയില്ല, പക്ഷെ അദ്ദേഹം വരും എന്ന ശുഭവിശ്വാസത്തിൽ കാത്തിരിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെ കാത്തിരിപ്പിന് അടിമപ്പെട്ട് പോകുന്നൊരു കഥയാണ് മഞ്ഞിലുടനീളം പറഞ്ഞു വെക്കുന്നത്. ഇതിൽ എന്നെ വല്ലാതെ ആകർഷിച്ച വേറൊരു വരികളും കൂടിയുണ്ട്. ഇതാ മലമുകളുടെ കുഴിമാടത്തിൽ വർഷങ്ങളുടെ ഒരു തടവുകാരി. എവിടെയോ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വിമല ചിന്തിക്കുന്ന ഒരു വരികളാണിത്. അവർ അവരവിടെ തടവിലാണ്, അവരെ ആരും തടവിലാക്കിയിട്ടില്ല. കാരണം അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വുമണാണ്. അവർ സ്വന്തമായി ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന, അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം, ആരും ചോദിക്കില്ല. അവർക്ക് ഏത് സ്ഥലത്തിലേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. പക്ഷേ പക്ഷേ അവർ തടവിലാണ്. എന്തുകൊണ്ടാണ് ആ തടവ് എന്ന് ചോദിച്ചാൽ അവരൊരു കാത്തിരിപ്പിൻ്റെ വലയത്തിൽ പെട്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോൾ വരും, ആ സ്ഥലത്താണ് വിമല ഉള്ളതെന്ന് അവസാനമായി അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. അവർ വേറെ എവിടെയെങ്കിലും പ്രയാണം ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹം വരുമോ, അദ്ദേഹത്തിന് കാണാൻ പറ്റാതാവുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യത്തിൻ്റെ പുറത്താണ് അവരിപ്പോഴും ജീവിക്കുന്നത്. അവരെ പിടിച്ചു നിർത്തുന്ന ഘടകം അത് തന്നെയാണ്, കാത്തിരിപ്പ്. അവർക്ക് എങ്ങോട്ടും പോകാൻ സാധിക്കില്ല അവിടുന്ന്, ആ സ്ഥലങ്ങൾ വിട്ട് അവർക്ക് വിചാരിച്ചാൽ കൂടി തന്നെയും അവർക്ക് എങ്ങും പോകാൻ സാധിക്കില്ല. അതാണ് കാത്തിരിപ്പിൻ്റെ ഒരു പവറും അത് തന്നെയാണ് കാത്തിരിപ്പിൻ്റെ ഒരു ശാപവും. കാത്തിരിപ്പിൽ പെടുന്ന ഒരാൾ അവിടെ തന്നെ വർഷങ്ങളോളം അങ്ങനെ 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 ജീവിച്ച് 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 പോകും. അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പറ്റുമെങ്കിൽ കൂടിയും. അങ്ങനെ ഒരു മഞ്ഞ് നിറഞ്ഞ സ്ഥലത്തെ കുറച്ച് വേദനകളും കുറച്ച് സന്തോഷങ്ങളും കുറച്ച് പുതിയ കഥാപാത്രങ്ങളെ നൽകി ഒരു ചെറിയ പുസ്തകത്തിലൂടെ എം ടി പറഞ്ഞു നിർത്തുന്ന വളരെ മനോഹരമായ ഒരു പുസ്തകമാണ് മഞ്ഞ്. വായനയിൽ ആ വായന തീരുമ്പോൾ നമുക്ക് എവിടേക്കോ ഒരു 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 നൊമ്പരം, അല്ലെങ്കിൽ ഒരു എവിടേക്കോ ചിലപ്പോൾ ഒരു സന്തോഷം. കാരണം ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഈ കഥ നിർത്തുന്നത്. വരും വരാതിരിക്കില്ല എന്ന ഒരു പ്രതീക്ഷയിൽ നിർത്തുന്ന കഥയാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷവും തോന്നും, നമ്മളും ആ കഥാപാത്രത്തിനോടൊപ്പം ചിന്തിക്കും, അതെ അയാൾ എന്നെങ്കിലും വരുമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ വളരെ മനോഹരമായൊരു പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഈ എപ്പിസോഡിൽ നിർത്തുകയാണ്. അടുത്ത വളരെ മനോഹരമായ വേറൊരു പുസ്തകവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം.